ഹലോ ഹലോ, ഈ കുഞ്ഞുവാലി കുറച്ച് നേരം ആട്ടാണ്ട് വെക്കില്ലേ? ആ ആ എന്തോടോ എന്തോടോ ഒന്ന് തൊട്ടേനാണ് നോക്ക്, വാല് വീശി അടിക്കുകയാണ് അവൻ. ആ. എടാ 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 കുഞ്ഞുമണി കുഞ്ഞുമണി, എന്റെ സ്വർണ്ണമണിയായിടി, ഉമ്മന്റെ സ്വർണ്ണമണിയായിടി. കുറുമ്പ, ഉമ്മടെ സ്വത്ത് എവിടെ? ഉമ്മടെ സ്വത്ത് എവിടെ? എവിടെ എന്റെ സ്വത്ത് എവിടെ? ഒന്ന് ഇവിടെ നോക്കടാ, വാങ്ങട്, ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, ഏ ഇങ്ങോട്ടൊന്ന് നോക്കൂ, നോക്കൂന്നേ. വാല് വെച്ച് അടിക്കില്ലടാ. അവരുടെ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ആ, എന്താ പറയുക, ആ ഒരു സംഭവമാണ് ഈ വാലിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ വളരെ നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ. I am happy. Kunjumani, എന്റെ ഷൊട്ടുമണി, എന്റെ പൊന്നേ, ചക്കരക്കുട്ടി. അതെ ഓടി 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 എവിടേക്കാണാവോ? അർഷാന്റെ അടുത്ത് പോയി. വാ പൊന്നേ, വാ, ഇങ്ങോട്ട് ഓടി വാ. പിന്നെ എന്തിനിപ്പോ ഓടിപ്പോയ അങ്ങട്? വാ അങ്ങടേ, ഓടി വാ. ഇനി ഇപ്പുറത്തെ റൂമിക്കും പോവാള്. വാടി സ്വത്തു, സ്വത്തുമണിയേ, ഏ.